സുപ്രീം കോടതി വിധിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തർക്കിച്ച വിഷയം എന്താ? ഈക്വലൻസികളുടെ സാധ്യതയെക്കുറിച്ചിട്ടാണ്. അതായത് സെറ്റും നെറ്റും എം എഡും ഒക്കെ ഉള്ളവർക്ക് ktet വേണ്ട എന്നുള്ളത് അങ്ങനെ മതിയോ എന്നുള്ളൊരു ചർച്ചയുണ്ടല്ലോ, അതിലാണ് തർക്കം ഏറ്റവും കൂടുതൽ തർക്കം നടക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു സർക്കാർ ഉത്തരവിൽ ktet യോഗ്യത നേടിയവരെ മാത്രം നിയമനങ്ങളിൽ പരിഗണിക്കാമെന്ന് സർക്കാർ പറയുന്നുണ്ട്. അത് ഭിന്നശേഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ട നിയമനങ്ങളിലാണ്. ആ ഉത്തരവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ചർച്ച നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഇപ്പോഴും കേസും തുടർന്ന് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തത കുറവുകൾ ഒരുപാടുണ്ട്, സർക്കാരിനുണ്ട് എന്ന് ഈ ഈ ഒരു ഉത്തരവ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ktet എഴുതിയെടുത്ത് കയ്യിൽ വെക്കുന്നത് തന്നെയാണ്, റിസ്ക് എടുക്കാതിരിക്കുക. ഇവിടെ നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഒരു ദിവസം മുമ്പ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സുപ്രീം കോടതി വിധിയുടെ ആ ഒരു പശ്ചാത്തലത്തിൽ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി അഞ്ചിലെ തീയതി പുറപ്പെടുവിക്കുന്ന വിധിന്യായത്തിലെ നിർദ്ദേശങ്ങൾക്ക് ബാധകമാകുന്നതിന് കുറിച്ച് പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നോക്കുക, ബഹുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനപ്രകാരം വിദ്യാഭ്യാസ അവകാശ നിയമം എൽ പി യു പി വിഭാഗങ്ങൾക്കുള്ള അധ്യാപകർക്കാണ് ബാധകമെന്നതിനാൽ ഹൈസ്കൂൾ അധ്യാപകരുടെ യോഗ്യത സംബന്ധിച്ച സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളിലെ വ്യവസ്ഥ തുടരുന്നതിനും പ്രൈമറി അധ്യാപകരുടെ നിയമനത്തിൽ ktet യോഗ്യത സംബന്ധിച്ച് ബഹു സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലെ വ്യവസ്ഥകൾ ബാധകമായിരിക്കും എന്നും തീരുമാനിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കത്ത് മുഖേന ആവശ്യപ്പെട്ട പ്രകാരം ktet യോഗ്യത സംബന്ധിച്ച് ബഹു സുപ്രീം കോടതിയുടെ വിധിന്യായ അനുസൃതമായി ജില്ലാ സമിതിയിൽ മുഖേന ഭിന്നശേഷി വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് താഴെ പറയുന്ന സ്പഷ്ടീകരണം പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ഞാനിതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ, ഒന്നൊന്നുമല്ല ഒരുപാട് വീഡിയോയിൽ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, ഹൈസ്കൂളിനെ സംബന്ധിച്ചൊരു വ്യക്തത ഇല്ല. കാരണം ഈ ഈ വിധിന്യായത്തിൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എട്ടാം ക്ലാസ് ഇവിടെ ഹൈസ്കൂളിൽ കടക്കുന്നതുകൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഏറ്റവും പ്രധാനപ്പെട്ട കോറായിട്ടുള്ള സാധനം ഒന്ന് വായിച്ചു നോക്കിയോ. നിലവിൽ തുടർന്ന് വരുന്നത് പോലെ എൽ പി എസ് ടി നിയമനങ്ങൾക്ക് ktet വണ്ണും അഥവാ ktet ടു നേടിയ വിദ്യാർത്ഥികൾ മാത്രം പരിഗണിക്കാവുന്നതാണ്. മാത്രം കേട്ടോ, അല്ലാതെ വേറെ ആരും പറ്റില്ല. അതായത് ktet ത്രീ കൊണ്ട് പറ്റില്ല, സെറ്റ് കൊണ്ട് പറ്റില്ല, എം എഡ് കൊണ്ട് പറ്റില്ല. അതല്ല എൻ്റെ അർത്ഥം. ഇനി അവിടെ ഒരു പ്രശ്നമുണ്ട്. അഞ്ചാം ക്ലാസ് എൽ പിയിൽ കിടക്കുന്നതുകൊണ്ടാണ്, എൽ പിയിൽ ഉൾപ്പെട്ട് പോയിരിക്കുന്നതുകൊണ്ടാണ് നിലവിൽ എൽ പി എസ് ടി നിയമനങ്ങൾ ktet ടു കൂടി പരിഗണിക്കുന്നത്. അല്ലാത്ത പക്ഷേ എൽ പി എസ് ടിക്ക് ktet one മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പ്രകാരം മനസ്സിലാക്കേണ്ടത്. യു പി എസ് ടി നിയമനങ്ങൾക്ക് ktet കാറ്റഗറി ടു യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കാവുന്നതാണ്. That means ktet two U പിയിൽ നിർബന്ധമാണ്. ബി എഡുകാരെ നിങ്ങളോടാണ്, അധ്യാപകരെ നിങ്ങൾ ജോലിയിൽ കയറിയവരോടാണ്. ktet ടു ഇല്ലാതെ യു പിയിൽ പറ്റില്ല. അപ്പോൾ വിത്തിൻ ഫൈവ് ഇയർ ഇത് നേടിയെടുക്കണം എന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ktet ത്രീ കൊണ്ട് കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഇല്ലെന്ന്. സെറ്റ് കൊണ്ടുണ്ടോ? ഇല്ല. എം എഡോ എം ഫില്ലോ പി എച്ച് ഡി കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ktet ടുവിന് ktet ടു തന്നെ വേണം എന്നല്ലേ ഇവിടുന്ന് മാത്രം പരിഗണിക്കാം എന്നുള്ള ആ വേർഡിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. ഇനി language teacher L P and U P specialist teachers ktet നാല് നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കാവുന്നതാണ്.
മേൽ നിർദ്ദേശങ്ങൾ ബഹു സുപ്രീം കോടതി സർക്കാർ നൽകിയ ഉദ്ദേശിക്കുന്ന സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്ന കൊടുത്തിട്ടില്ല കേട്ടോ പുനഃപരിശോധനാ ഹർജിക്കും ബഹു സുപ്രീം കോടതി ഉത്തരവുകൾക്കും വിധേയമായിരിക്കും എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മാത്രം എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്ന സാധനങ്ങളിലൊക്കെ ktet തന്നെ വേണം. അവിടെ സെറ്റ് കൊണ്ടോ എം എഡ് കൊണ്ടോ എം ഫിൽ കൊണ്ടോ കാര്യമില്ല. ഇനി എച്ച് എസ് ടി മൂന്നാമത്തെ പോർഷൻ നോക്കുക, സി സി പോർഷൻ നോക്കുക, C part. H S T നിയമനങ്ങൾ ktet three നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കാം. അപ്പോൾ അവിടെ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഹൈസ്കൂൾ നിയമനത്തിൽ ഇപ്പോൾ സെറ്റും എം എഡും ഒക്കെ ക്വാളിഫിക്കേഷൻ ഈക്വലൻസി ആയിട്ട് നൽകിയിട്ടുണ്ട്. അത് ഇനി ഉണ്ടാവുമോ എന്നുള്ളതിനെക്കുറിച്ച് ഇതിൽ നിന്ന് വ്യക്തത കിട്ടുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. കൂടുതൽ അപ്ഡേഷൻസ് വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും സർക്കാർ ഈ ഈക്വലൻസി കൊടുത്തതിൽ നിന്ന് പതുക്കെ പിന്നോട്ട് വലിയുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാനായിട്ട്. അത് യു പി തലം വരെ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി ബാധകമാണെന്നുള്ളത് വ്യക്തമായിട്ട് ഈ ഉത്തരവുകളിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മുമ്പോട്ട് എന്തൊക്കെ മാറ്റം വരുമെന്ന് കണ്ടറിയണം. എനിവേ, എല്ലാ കാറ്റഗറി എഴുതിയെടുത്ത് കയ്യിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് വർഷങ്ങളായിട്ട് പറയുന്ന കാര്യമാണ്. അതിപ്പോഴും ആവർത്തിക്കുകയാണ്, മറക്കണ്ട. ഇതിങ്ങനെ മാറി മറിഞ്ഞും വരും. സുപ്രീം കോടതി വിധിയൊക്കെ ഇനി എങ്ങനെ വരും എന്നുള്ള അറിയില്ല. എനിവേ, ഇൻ സർവീസിലുള്ളവരും അതേപോലെ തന്നെ ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കുന്ന ആൾക്കാർ, യു പി സ്കൂളിനടുത്ത നിയമനത്തിൽ ktet കാറ്റഗറി ടു വേണ്ടി വരില്ലേ എന്ന ചോദ്യമില്ലേ, വേണ്ടി വന്നേക്കാം. ഇപ്പം അങ്ങനെയാണ് ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഠിച്ചേ പറ്റുള്ളൂ. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ktet കാറ്റഗറി ടു കൂടി എഴുതിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാവുന്ന കാര്യം. നന്ദി.